ഹായ്, ഇന്ന് രാത്രി എത്ര മണിയായെന്നറിയോ? ടൈം 9 മണിയായി. 9 മണിയായപ്പോൾ ഒരാഗ്രഹം, ഉള്ളിവട കഴിക്കണമെന്ന്. അങ്ങനെ ഇപ്പോൾ വിലയൊക്കെ കുറഞ്ഞിരിക്കുകയല്ലേ. അങ്ങനെ 2-3 ഉള്ളി എടുത്ത് 5 എണ്ണം കേട്ടാ, 5 സവാള എടുത്തതാ കുനുകുനാക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാ കറിവേപ്പില. കറിവേപ്പില എനിക്ക് ഒരുപാട് വേണം കേട്ടാ. ചെറുതായിട്ട് അതും അരിഞ്ഞിടും. അതും എടുത്ത് അങ്ങനെ 10 മണിക്കെങ്കിലും റെഡിയാക്കണം. അതും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇഞ്ചി കുനു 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 കുനാ കൊത്തിയരിയുന്നു. ആ ഇഞ്ചിയുടെ ഒരു സ്മെല്ലും കൂടെയാണ് ഇതിന് ടേസ്റ്റ് കൂട്ടുന്നത്. ഇഞ്ചിയായി. ഇനി മുളക്. മുളക് കുനു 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 കുന. ഇത് നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. കളർ വെച്ച് എരിഞ്ഞ് പൊളക്കും. ദാ മുളകായി, കറിവേപ്പിലായി, ഇഞ്ചിയായി. ഇനി ഇതൊന്നേ ഒന്ന് വിരവിയെടുക്കാം അല്ലേ. ഇത് ഏതാണ്ട് കട്ടിയായിട്ടിരിക്കുന്ന ഒന്ന് പൊളിഞ്ഞ് കിടക്കാനാണ്, അല്ല പൊളിഞ്ഞ് വരാൻ വേണ്ടി. ഓയ് കണ്ണുനീർ തുടങ്ങി, കണ്ണുനീറ്റൽ തുടങ്ങി. ഓക്കെ മതി. പാത്രം ഇത്തിരി ചെറുതായി പോയല്ലേ, കുഴപ്പമില്ല. ഇനി ഇതിൽ തന്നെ ഇട്ട് റെഡിയാക്കാം. ദാ ഇഞ്ചി, മുളക്, കറിവേപ്പില. ഹായ് വാ. ഇതാ ഉപ്പ്. ഉപ്പ് ആവശ്യത്തിന് വേണമെങ്കിൽ പിന്നെ ഇടാമേ. പിന്നെ അതാ കടലമാവ്. കടലമാവ് തട്ടിയിട്ട് കൊടുക്കാം. കുറച്ചേ ഇടുള്ളൂ കേട്ടോ, ചെറിയൊരു കവറിങ്ങിന് വേണ്ടി മാത്രം. അല്ലെങ്കിൽ വെച്ചു മാവ് കൂടിപ്പോയാൽ ഒരു എന്തോന്നാണ്, മാവ് മാത്രം കൂടിയാൽ കൊള്ളത്തില്ല. വെള്ളമൊഴിക്കാം. കുറച്ചേ ഒഴിക്കുള്ളൂ കേട്ടോ. ഓ, വലിയ പാത്രം എടുത്താൽ മതിയായിരുന്നു. കുറച്ചുകൂടെ വേണം കേട്ടാ, ബോളാവുന്നില്ല. കുറച്ച് മാവും കൂടെ ഇടാം. ഇത് കറക്റ്റായിരിക്കേ.
ദാ കണ്ട, കറക്റ്റ് അടിപൊളിയല്ലേ? ഉപ്പ് കറക്റ്റായിരുന്നു കേട്ടാ ഫസ്റ്റ് ഇട്ടത്. ഇതാ ചട്ടി വെച്ച്, ഞാൻ ഇരുമ്പ് ചട്ടിയാണ് വെച്ചാ. ഇതിൽ വെക്കുമ്പോഴേ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുള്ളൂ. ഫ്രൈ പാനിൽ വെച്ചാൽ എനിക്കിത്തിരി ടേസ്റ്റ് കുറഞ്ഞതുപോലെ തോന്നും. നല്ല മുരുമുരാ കിട്ടൂല, മുരു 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 മുരുമുരാ. ഇതിൽ വെക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഇതാ എണ്ണ ചൂടായി. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത് കേട്ടാ. അപ്പോൾ ദാ എണ്ണ ചൂടായി വരുന്നുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഓരോന്ന് ബോളാക്കി ചെറുതായിട്ടൊന്ന് ചപ്പിച്ചിട്ട് കൊടുക്കാം. കരിയാൻ ചാൻസ് ഉണ്ട്. ആ എണ്ണ മൂത്ത് ബോളാക്കി വെക്കാനുള്ളതായിരുന്നു. എണ്ണ ചൂടായി പോയി കേട്ടാ. ചൂടായി ചൂടായി വേണ്ട, അച്ചോ കരിഞ്ഞു തുടങ്ങി. പെട്ടെന്ന് പെട്ടെന്ന് ബോളാക്കി ഇടാമേ. ചിക്കനായിടാം. രണ്ട് അല്പം വെള്ളം കൂടിയോന്നൊരു ഡൗട്ട്. ടിങ് ടിങ്. കഴിഞ്ഞു മക്കളെ, കഴിഞ്ഞു. ദാ ലാസ്റ്റ് രണ്ടെണ്ണം. ഓക്കെ, അങ്ങനെ ദാ കഴിഞ്ഞു. സ്റ്റൗ ഓഫ് ചെയ്തു. എണ്ണ ഉണ്ട് കേട്ടാ. ഏയ് കണ്ട, അയ്യോ ഇല്ലേ. ഓക്കെ, എങ്ങനെയുണ്ട് ഈ വടയ്ക്ക്? ഒരു പ്രത്യേക മണമാണ്. ഞാൻ കടുവറുക്കുമ്പോഴേ ഈ തോരത്തിനും അങ്ങനെ എന്താ കടുവറുക്കുമ്പോൾ ഈ കൊച്ചുള്ളിയൊക്കെ ഇട്ട് കടുവറുക്കുകയാണെങ്കിൽ ഞാൻ ചുമ്മാ എടുത്ത് തിന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മുരുമുര ആവുന്നത് സവാള. മുമ്പ് ഉമ്മാരോടെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ആറ്റിങ്ങ വെച്ച് ഒരെണ്ണം 1 രൂപയാണ്. അങ്ങനെ ഉമ്മ 2 രൂപയൊക്കെ തരുമായിരുന്നു. അങ്ങനെ രണ്ടെണ്ണം മേടിച്ച് ബസ്സിൽ ഇരുന്ന് തിന്നുമായിരുന്നു രണ്ടെണ്ണം. അത് ചുപുല എത്രയൊന്നും വരൂല, ഇതിൽ നിന്നും ചെറുതായിരുന്നു. പക്ഷെ അതൊക്കെ ഒന്നൊന്നര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഇനി പോയി നമുക്ക് തിന്നാം. കമോൺ. ദാ വന്നിരുന്നു. നല്ല കുഞ്ഞ്, നല്ല മൊരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. നല്ല ക്രിസ്പി, സൂപ്പർ. കറക്റ്റ് ഉപ്പ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് വടകളിൽ ഏറ്റവും ഇഷ്ടം ഉള്ളിവടയാണ്. കച്ചപ്പുണ്ടേ, കച്ചപ്പ് കൂടെ ഒഴിച്ച് തിന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. അങ്ങനെ കഴിച്ചിട്ടില്ല എങ്കിലും നോക്കാം. വാ, ഓക്കെ, കുറച്ച് എനിക്കിഷ്ടപ്പെട്ടില്ല. വെറുതെ ഞാനാണ് ടേസ്റ്റ്. തരാം. സമയം 10:30 മണി. അപ്പോൾ ഓക്കെ, ടാറ്റാ.